ഒരു സാധാരണക്കാരനായതുകൊണ്ടായിരിക്കും അവൻ്റെ വോട്ട് കുറഞ്ഞത്. അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ഒന്നുമില്ല, അനുമോളെക്കാളും നന്നായി കളിച്ചിട്ടുണ്ട് അവൻ.
നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് നമ്മുടെ അനീഷേന്റെ തൊട്ടടുത്തൊരു കടയിലാണ്. ഇവിടെയാണ് അനീഷേട്ടൻ ഇവിടെ നല്ല സാധനങ്ങൾ വാങ്ങിക്കാറ്, വീട്ടിൻ്റെ കാര്യങ്ങളൊക്കെ.
അനീഷ് വരാറില്ല, അനീഷിൻ്റെ അനിയനെ വരാറ്.
അനീനെ വരാറില്ലേ? എന്നാലും അനീഷേന്റെ പേഴ്സണലി അറിയോ
പേഴ്സണലായിട്ട് അങ്ങനെ അറിയില്ല.
എങ്ങനെയാണ് ആള് ഈ നാട്ടില്?
ഈ നാട്ടിലെല്ലാവർക്കും അവനെ പറ്റി നല്ല അഭിപ്രായമാണ്.
ഞാൻ ഈ നാട്ടിലൂടെ വെച്ചു അനീഷാനെ കുറിച്ച് ഒരാൾ പോലും മോശം അഭിപ്രായമില്ല. വളരെ നല്ല കൃഷിക്കാരൻ, അങ്ങനെ പല പല ഇതുകളാ.
ഇല്ല, നല്ല അഭിപ്രായമാണ്. കൃഷിക്കാരൻ, ആ എല്ലാം കൊണ്ടും നല്ല അഭിപ്രായം. അവരുടെ വീട്ടുകാരും അതെ, എല്ലാവരും ഒതുങ്ങി പോണ ഒരു ഫാമിലിയാണ്.
എല്ലാവരും ഒതുങ്ങി അങ്ങനെ നല്ല നല്ല അഭിപ്രായമാണ്.
ആ എല്ലാവരും നല്ല ഫാമിലി. ആ ഏ ഒരു മോശം കൂട്ടുകെട്ട് ഒന്നുമില്ല.
അങ്ങനെ മോശം കൂട്ടുകെട്ടുകൾ
അവൻ്റെ അനിയനെ അതെ നല്ല ക്രിക്കറ്റ് കളിക്കാരനാണ്. അമ്മയും അച്ഛനും എല്ലാം ആർഭാടം ഒന്നുമില്ലാണ്ട് ഒതുങ്ങി കഴിയണ ഒരു കുടുംബം.
നല്ല ഒതുങ്ങി കഴിഞ്ഞ കാർഷികമായിട്ടുള്ള കുടുംബമാണല്ലേ?
ആ കാർഷികമായിട്ടുള്ള കുടുംബം അവർ. ആ
ഓക്കെ. അനീഷണ്ണായാലും അങ്ങനെ എല്ലാവരുമായിട്ട് ഇടിച്ചേരി സംസാരിക്കുന്ന കൂടുതലല്ല, നല്ല സ്വഭാവമാണല്ലേ?
ഇല്ലില്ല, നല്ല ഏയ് നല്ല സ്വഭാവ കുട്ടിയുടെ. ഉം.
ആ ആള് പള്ളിയിൽ പാട്ട് പാടുന്ന അങ്ങനെ അറിയില്ല.
പള്ളിയുടെ പറ്റി എനിക്കറിയില്ല, ഞാൻ ഹിന്ദുക്കളല്ലേ, ഹിന്ദുക്കളല്ലേ.
അങ്ങനെ ആരോ ഇവിടെ ഇവിടെ പറഞ്ഞു നാട്ടിലെ പാട്ടുകാരനൂടെയാണെന്ന് പറഞ്ഞു.
ആ ആ ആ എല്ലാ മേഖലയിലും കഥ എഴുത്ത് പിന്നെ എല്ലാത്തിലും നല്ല മിക മികവുള്ള കുട്ടിയാന്ന് പറയുന്നുണ്ട്.
അപ്പൊ കലാകാരനും കൂടിയാണല്ലേ? മികവുള്ള കുട്ടിയാണല്ലേ?
ആ
ആ ആ ബിഗ് ബോസ് ചേച്ചി കാണാറുണ്ടാ?
ആ ഞാൻ എന്നും കാണാറുണ്ട്. എന്താ വെച്ചാൽ ഞാൻ നമ്മുടെ നാട്ടുകാരനല്ലേ അതിൽ മെയിനായിട്ട് കളിക്കണത്.
എന്നും കാണില്ലേ? ആ ആ
അല്ലെങ്കിൽ ഞാൻ ബിഗ് ബോസ് കാണാറുണ്ട് കാണാറുണ്ട്.
ആ ആ ഇതില് കപ്പാരടിക്കുന്നു
കപ്പടിക്കാൻ ആഗ്രഹം നമ്മുടെ നാട്ടുകാരനായ അനീഷിനാണ്. ഇന്നലെ വരെ ആ പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഇന്നിപ്പോ ന്യൂസ് ചാനൽ പലതും പറയുന്നുണ്ട്, ഏതാണെന്നൊന്നും അറിയില്ല കിട്ടണം എന്നുള്ള.
പലതും പറയുന്നുണ്ട്. പക്ഷെ എന്നാലും ജനങ്ങളുടെ മനസ്സിൽ
പക്ഷെ അവൻ കപ്പടിച്ചാലില്ലെങ്കിലും ഞങ്ങളുടെ ഇതിൽ അവൻ ഒന്നാമൻ.
ജനങ്ങളുടെ മനസ്സിൽ അനീഷ് ഒന്നാ
ഞങ്ങളുടെ മനസ്സിൽ കപ്പെടുത്ത് കഴിഞ്ഞു അവൻ.
കപ്പെടുത്ത് കഴിഞ്ഞു.
ഇനി കപ്പ ആര് വേണമെങ്കിൽ കൊണ്ടുപോട്ടെ.
പ്രത്യേകിച്ച് ഈ നാടിനെ കുറിച്ച് ഇന്ന് കേരളം ചർച്ച ചെയ്യും. കാരണം ഇവിടുത്തെ നാട്ടുകാരെ കുറിച്ചും ഇവിടുത്തെ മറ്റേ പാടങ്ങളെ കുറിച്ചൊക്കെ ഷോല് പറഞ്ഞിന്ന്
പിന്നെ മഞ്ജു വാര്യരെ കഴിഞ്ഞപ്പോ ഒരു ചാനൽ തന്നെ ഏതോ എനിക്കറിയില്ല, ഞാൻ കാണാറുണ്ട്.
ഏഹ്
മഞ്ജു വാര്യരെ കഴിഞ്ഞാൽ പിന്നെ അനീഷിന്റെ നാടെന്ന് പറഞ്ഞിട്ട് അറിയണേന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇത് ഞാൻ കണ്ടു.
തൃശ്ശൂർ ജില്ലയിലല്ലേ
എനിക്ക് ഏതാണെന്നൊന്നും അറിയില്ല.
കോടതിൻ്റെ അത്ര ഫേമസ് ആയിന്റെ അല്ലേ?
ഫേമസ് ആയി. ആ അതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്.
അവൻ്റെ പേരിലാണല്ലോ കൂടുതൽ ഫേമസ്.
അനീഷ് കോടന്നൂർ.
പിന്നെ അവൻ ആ കളിയിൽ തന്നെ അവൻ മാന്യത വെച്ച് പുലർത്തിയൊരു കുട്ടിയാണ്. മറ്റേ സ്ത്രീകളോടൊരു അനാവശ്യമായിട്ടൊരു വാക്ക് പറഞ്ഞിട്ടില്ല.
ആ ആ ഒരു കോൺട്രവേഴ്സിയിൽ ആള് വന്നില്ലേ?
പിന്നെ അവനെല്ലാവരും ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. എത്ര വട്ടം അവൻ ജയിലിൽ പോയിട്ടുണ്ട്.
ഉം
അതിലും കുറ്റമുള്ള ആൾക്കാരെ ജയിലിൽ വിട്ടിട്ടില്ല.
ഉം
അവനെ തന്നെ ഇതായിട്ട് ജയിലിൽ വിട്ടു.
ഉം ഉം
അതിലൊക്കെ അവൻ ഒടുവ് ബിഗ് ബോസിനെ എഴുതി വെച്ചു ഈ വീടിൻ്റെ ഈ ജയിലിൻ്റെ ഐശ്വര്യം അനീഷാന്ന് പറഞ്ഞിട്ട്.
അനീഷാന്നല്ലേ?
അത്രയും അവൻ അവിടെ നല്ല പ്രകടനം കാഴ്ച വെച്ചിട്ടുണ്ട്.
അങ്ങനെ ആത്മനിയന്ത്രണത്തോടുകൂടി ആൾ കാര്യങ്ങൾ ചെയ്യല.
പിന്നെ ഇനിയിപ്പോൾ അവൻ കപ്പെടുക്കണം എന്നാണ് ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥന ആഗ്രഹം. അഥവാ അവന് കപ്പ് കിട്ടിയില്ലെങ്കിലും ഞങ്ങളുടെ മനസ്സിൽ അവന് കപ്പ് കിട്ടി.
കപ്പ് കിട്ടിക്കഴിഞ്ഞു.
ആ
അപ്പൊ ഇവിടേക്ക് എത്തട്ടെ, കോടന്നൂർ എന്ന ഈ നാട്ടിലേക്ക് ബിഗ് ബോസ് അവന്റെ കപ്പ് എത്തട്ടെ.
എത്തിയ അതാണ്. ആ ആ ഏ
അനുമോള് കപ്പെടുക്കണോന്നാണ് കൂടുതൽ പറയണേ.
ആ അതിനോട് പറയാന്ന് വെച്ചാൽ എത്രയായാലും ഒരു സാധാരണക്കാരനായതുകൊണ്ടായിരിക്കും അവൻ്റെ വോട്ട് കുറഞ്ഞത്.
അതിനോട് എന്താ പറയാനുള്ളത്?
അല്ലെങ്കിൽ ഇപ്പോൾ വേറെ ഒന്നുമില്ല, അനുമോളെക്കാളും നന്നായി കളിച്ചിട്ടുണ്ട് അവൻ. എല്ലാവരേക്കാട്ടിലും നല്ല സ്വഭാവത്തിലാണ്.
ആ അതൊരു ഷോ ആണല്ലോ അതിപ്പോ പലരും
ആ ആ ഷോയാണ്. ചിലപ്പോൾ അവൾക്ക് കൂടുതൽ ആരാധകരും ആൾക്കാരും ഉണ്ടാവും. അവളൊരു സ്റ്റാറാണ്, സ്റ്റാർ മാജിക്കിലുള്ള പെൺകുട്ടിയാണ്. ആ അതിൻ്റെ ഉണ്ടായിരിക്കും.
അതിൻ്റെ ഒരു ഓഡിയൻസും കാര്യം.
പിന്നെ ഇപ്പോൾ പി ആറിൻ്റെ പറ്റിയൊന്നും എനിക്കറിയില്ല. ഞാൻ അതിനുള്ള പിന്നെ വിവരമൊന്നുമില്ല എനിക്ക്.
ആ അല്ല, അത് നോക്കണം.
ആ ആ ആ ജനമനസ്സിൽ അനീഷാണ്.
ജനമനസ്സുകൾ അനീഷ് തന്നെയാണ് ഒന്നാമൻ അല്ലേ?
ആ ആ.
ശരി.